ഇപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് അയേണും ടെർബിലിറ്റിയും കളയാനുള്ള ഒരു ഫിൽട്രേഷനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഗ്രാവിറ്റി ഫോഴ്സിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ടാങ്കിൽ നിന്ന് താഴത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ടാങ്കിൽ നിന്ന് വെള്ളം താഴത്തേക്ക് വരുന്നു, താഴത്തേക്ക് വന്നതിന് ശേഷം ഫിൽറ്റർ ആവുന്നു, ഫിൽറ്ററായിട്ട് ടാപ്പുകളിലേക്ക് ഇതിലേക്കൊക്കെ പോകുന്നു. ആ ഒരു ഫിൽട്രേഷനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്നത് നമ്മൾ അയൺ റിമൂവർ ഇട്ടിട്ടുണ്ട്, ആക്ടിവേറ്റഡ് കാർബൺ ഇട്ടിട്ടുണ്ട്, ക്വാർട്സ്, സാൻഡ്, സെലിക്സ് അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിൽ നിറച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു സാധാരണ ഒരു ഉപയോഗത്തിനൊക്കെ, ചെറിയ ഉപയോഗത്തിനൊക്കെ ഇത് വളരെ ധാരാളമാണ്. ഇത് കൂടുതൽ അയണിൻ്റെ പ്രോബ്ലമൊക്കെ വരികയാണെങ്കിൽ നമ്മളൊരു എക്സ്ട്രാ സിലിണ്ടർ കൂടി ചെയ്തുകൊണ്ട് ഈ സംഭവം നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഇപ്പോൾ താൽക്കാലികമായി ചെറിയൊരു വീടിനൊക്കെ ഈ ഗ്രാവിറ്റി ഫോഴ്സിൽ ചെയ്യുന്ന ഇതിലൊക്കെ ഒരുവിധം അയണുകളൊക്കെ പോയി കിട്ടും, ടെർബിലിറ്റി, ചെളി ഇതൊക്കെ പോയി കിട്ടും, കളർ മാറ്റങ്ങൾ വരും, അതൊക്കെ ഇതിൽ നടക്കും. കൂടുതൽ അയൺ വരികയാണെങ്കിൽ ഒരു എക്സ്ട്രാ അഡീഷണൽ സിലിണ്ടർ കൂടി ഇതിലേക്ക് ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് മുകളിൽ നിന്ന് വരുന്ന വെള്ളം 1.5 ഇഞ്ചിൻ്റെ പൈപ്പാണ് വരുന്നത്. അത് ബോൾ വാൽ വെച്ച് ബ്ലോക്ക് ചെയ്ത് നമ്മളിതിലേക്ക് ഫിൽറ്ററിലേക്ക് വെള്ളം എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ചെയ്ത് ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം, എന്നാലാണ് ഫിൽറ്ററിലേക്ക് വെള്ളം കടന്നു പോകുള്ളൂ. സൈലക്സ്, ക്വാഡ്സ്, ഫൈൻ സാൻഡ്, അതുപോലെ തന്നെ കാറ്റലോഗ്സ്, അയൺ റിമൂവർ ആയിട്ടുള്ള കാറ്റലോഗ്സ്, അതുപോലെ ആക്ടിവേറ്റഡ് കാർബൺ, ഇതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി ഈ ചെറിയ ഹോളിൽ കൂടെ നമ്മൾ ലെയറായിട്ട് നിറച്ച് ഇത് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ ലെയറിൽ മാറ്റങ്ങളൊന്നുമില്ല. അത് ഓരോ വെള്ളത്തിലും വെള്ളത്തിൻ്റെ സ്ട്രക്ചർ അനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരും. ആ ലെയറിന് അതിൻ്റെ തിക്നെസ്സും അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ ഓരോരോ വെള്ളത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ ലെയറുകൾ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ഇങ്ങനെ കുറേശ്ശെയായി അത് ഈ സിലിണ്ടറിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള ഇത്രയധികം ചെളിയോടുകൂടിയ അയേണിനോട് കൂടിയ വെള്ളമാണ് നമ്മൾ നമ്മുടെ ഫിൽട്രേഷനിൽ കൂടെ ശുദ്ധീകരിച്ച് ക്രിസ്റ്റൽ ക്ലിയറുള്ള വെള്ളമായി കസ്റ്റമേഴ്സിന് ഉപയോഗിക്കാൻ വേണ്ടി മൊത്തം വീട്ടിലേക്ക് ആവശ്യമുള്ള ജലം ഉപയോഗിക്കാനായി നമ്മൾ മാറ്റി ക്രിസ്റ്റൽ ക്ലിയറുള്ള വെള്ളമാക്കി കൊടുക്കുന്നത്. ഇതാണ് ഈ Filteration കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.